ആളൂർ സെന്റ് ജോസഫ് ദേവാലയത്തിലെ ഔസേപ്പ് പിതാവിന്റെയും സെബസ്ത്യാനോസിന്റെയും കന്യകാമറിയത്തിന്റെയും തിരുനാൾ 25, 26, 27 തീയതികളിലായി ആഘോഷിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 25-ാം തീയതി രാവിലെ കുർബാനയ്ക്ക് ശേഷം രൂപം എഴുന്നള്ളിച്ചു വയ്ക്കൽ, തുടർന്ന് അമ്പ് വെഞ്ചരിച്ച ശേഷം യൂണിറ്റുകളിലേക്ക് അമ്പ് എഴുന്നള്ളിപ്പ്, ഉച്ചതിരിഞ്ഞ് അമ്പെഴുന്നള്ളിപ്പുകൾ പള്ളിയിൽ സമാപിക്കും. വികാരി ഫാദർ ജോയ് കടമ്പാട് ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കും. തിരുനാൾ ദിവസമായ ഞായറാഴ്ച രാവിലെ 10 മണിക്ക് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ആന്റോ പാണാടൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. സെന്റ് ജെയിംസ് ആശുപത്രി അസോസിയേറ്റ് ഡയറക്ടർ ഫാദർ നവീൻ ഊക്കൻ തിരുനാൾ സന്ദേശം നൽകും. ഉച്ചതിരിഞ്ഞ് 3:30-ക്കുള്ള കുർബാനയ്ക്ക് ഇടവകയിലെ വൈദികർ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം നടക്കും. 27 തിങ്കളാഴ്ച അങ്ങാടിയമ്പും ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇടവക വികാരി ഫാദർ ജോയ് കടമ്പാട്, ജോയ് ആന്റണി പഴയടത്ത് പറമ്പിൽ, ലോറൻസ് അരിക്കാട്ട്, CK Joy, Varkey Plathottam, Jio വടക്കേ പീഡിയക്കാരൻ തുടങ്ങിയവർ ചാലക്കുടി പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
തിരുനാളിന്റെ സന്ദേശമൊക്കെ ഭക്തിസാന്ദ്രമായിട്ടുള്ളൊരു പ്രദക്ഷിണം ഉച്ച കഴിഞ്ഞിട്ടാണ്. 3:30-ന് കുർബാനയുണ്ട്. കുർബാനയ്ക്ക് ശേഷം ഭക്തിസാന്ദ്രമായുള്ള പ്രദക്ഷിണമാണ്. ഒരുപാട് ജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു പ്രദക്ഷിണമാണ്. ഞാൻ പറഞ്ഞതുപോലെ മൂന്ന് ഇടവകൾ ഇതിനകം മാറിക്കഴിഞ്ഞാൽ അവരൊക്കെ ഇതിൽ പങ്കെടുക്കും. കാരണം അവരുടെ പഴയ ഇടവപ്പള്ളിയാണ്. സെന്റ് മേരീസ് കുരിശുപള്ളി എന്ന് പറഞ്ഞ ആ പള്ളിയിലേക്കാണ് ഞങ്ങൾ ഇത്തവണ
ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തിങ്കളാഴ്ച അങ്ങാടിയമ്പുകൾ നടത്തുന്നത്. ഇടവകയിലെ രണ്ട് മേഖല, തെക്ക് ഭാഗത്തു നിന്നും വടക്ക് ഭാഗത്തു നിന്നും രണ്ട് അങ്ങാടിയമ്പുകൾ പള്ളിയിലേക്ക് എത്തിച്ചേരുന്നു. അത് ശരിക്കും ഒരു ദേശത്തിന്റെ ഉത്സവമായി സർവ്വ ജാതി മത ഭേദമന്യേ.